GST പരിഷ്കരണത്തോടെ ഇളവ് പ്രാബല്യത്തിൽ വന്നെങ്കിലും പൊതുജനത്തിന് ആശ്വാസം അകലെയെന്ന് പറയുന്നവർ ഏറെയാണ്. പഴയ നിരക്കിൽ വാങ്ങിവെച്ച സ്റ്റോക്കിന്റെ കാര്യത്തിൽ ചെറുകിട കച്ചവടക്കാർ കടുത്ത ആശങ്കയിലാണ്. ഇത് സംബന്ധിച്ച് കൃത്യമായ മാർഗനിർദ്ദേശം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. 28% നികുതിയുള്ളപ്പോൾ വാങ്ങിയ സാധനം 18% വിൽക്കാനാണ് വ്യാപാരികളോട് ആവശ്യപ്പെടുന്നത്. നികുതിയിൽ 10% കുറവാണുണ്ടാകുക. ഈ ഇനത്തിലെ നഷ്ടം എങ്ങനെ നികത്തും എന്നത് സംബന്ധിച്ച് കൃത്യമായ വിശദീകരണം അധികൃതർ നൽകിയിട്ടില്ല. GST registration ഉള്ളവരും ഇല്ലാത്ത ചെറുകിടക്കാരും ഒരുപോലെ ആശങ്കയിലാണിപ്പോൾ. ഇതിനിടെ വൻകിട സൂപ്പർ മാർക്കറ്റുകൾ നികുതി ഇളവ് സംബന്ധിച്ച് സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ വില മാറ്റൽ പൂർത്തിയാക്കാത്തതിനാൽ ഇന്നലെ സ്ഥാപനത്തിന് അവധി നൽകിയാണ് അപ്ഡേഷൻ പ്രവർത്തനങ്ങൾ നടത്തിയത്. നിരക്കിളവ് വരുത്തിയ GST പരിഷ്കാരം വ്യാപാരികൾ പൊതുവെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു ഭാഗത്ത് അവ്യക്തത നിലനിൽക്കുമ്പോഴും വില കുറയുന്നത് കച്ചവടം വർദ്ധിക്കാൻ ഇടയാക്കുമെന്നാണ് പ്രതീക്ഷ. GST നിരക്കുകൾ കുറച്ചതിന്റെ പ്രയോജനം ജനങ്ങൾക്ക് കിട്ടുന്നുവെന്ന് ഉറപ്പാക്കാൻ സാധനങ്ങളുടെ വില നിരീക്ഷിക്കുമെന്ന് കേന്ദ്രമന്ത്രി nirmalasitharaman. കേരളത്തിലെ ചെറുകിട കച്ചവടക്കാർക്ക് അടിയാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. 40 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിറ്റുവരവുള്ളവരാണ് GST registration എടുക്കേണ്ടത്. കേരളത്തിൽ ബഹുഭൂരിപക്ഷം കച്ചവടക്കാരും GST പരിധിക്ക് പുറത്താണ്. സംസ്ഥാനത്ത് ഏതാണ്ട് 14 ലക്ഷത്തോളം വ്യാപാരികളാണുള്ളത്. ഇതിൽ 3.5 ലക്ഷം പേർക്കാണ് GST registration ഉള്ളത്. GST registration ഉള്ളവരോട് പരിഷ്കാരം നിലവിൽ വരുന്നതിന് തൊട്ടു മുമ്പുള്ള ക്ലോസിംഗ് സ്റ്റോക്കും പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള ഓപ്പണിംഗ് സ്റ്റോക്കും രേഖപ്പെടുത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പഴയ സ്റ്റോക്ക് എത്രയുണ്ട് എന്നറിയാൻ ഇത് ഉപകാരപ്പെടും. എന്നാൽ GST ഇല്ലാത്തവരുടെ കാര്യത്തിൽ ഒരു നിർദ്ദേശവുമില്ല. ഇവർ കൂടിയ വില നൽകി എടുത്ത സാധനം കുറഞ്ഞ വിലയ്ക്ക് വിൽക്കേണ്ടി വരുന്നത് നഷ്ടത്തിനിടയാക്കും. പഴയ വിലയിൽ വിൽക്കുന്നത് തർക്കത്തിനിടയാക്കും. പഴയ വിലയിൽ വ്യാപാരികൾ വിൽക്കാൻ ശ്രമിച്ചാൽ സമീപ ദിവസങ്ങളിലൊന്നും വിലക്കുറവിൻ്റെ ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് ലഭിക്കുകയുമില്ല. വില കുറയ്ക്കണമെന്ന് നിർദ്ദേശിക്കാമെന്നല്ലാതെ നിയമപരമായി നടപടിയെടുക്കാൻ നിലവിൽ സംവിധാനമില്ല. പരാതികൾ പരിശോധിക്കാനുള്ള ചുമതല ഡൽഹിയിലെ GST appellate ട്രിബ്യൂണലിന് കൈമാറി. 2025 മാർച്ച് 31-ന് മുമ്പുള്ള പരാതികൾ മാത്രം പരിശോധിച്ചാൽ മതിയെന്നാണ് ട്രിബ്യൂണലിന് നൽകിയ നിർദ്ദേശം. അതിനുശേഷമുള്ള പരാതികൾ എങ്ങനെ പരിഹരിക്കുമെന്നതിൽ വ്യക്തതയില്ല. അതിനാൽ വില വിവരം താരതമ്യം ചെയ്ത് തയ്യാറാക്കുന്ന റിപ്പോർട്ടിൽ സാധനങ്ങൾക്ക് വില കുറച്ചില്ലെന്ന് കണ്ടാൽ എന്ത് നടപടിയാണുണ്ടാവുക എന്നതിലും വ്യക്തതയില്ല. GST പരിഷ്കാരം നടപ്പാക്കിയത് വേണ്ടത്ര പഠനമില്ലാതെയാണെന്നും നോട്ട് നിരോധനത്തിന് സമാനമായി ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണെന്ന് ധനമന്ത്രി KN Balagopal. എന്ത് ചെയ്യണമെന്ന് ആർക്കും ധാരണയില്ല. ഒരു ശാസ്ത്രീയതയുമില്ലാതെ കേവല പ്രഖ്യാപനം നടത്തിയാണ് പരിഷ്കാരം നടപ്പാക്കിയത്. പഠിക്കാൻ മതിയായ സംവിധാനങ്ങളും ഉദ്യോഗസ്ഥരുമുണ്ടെങ്കിലും അതിനൊന്നും മുതിർന്നിട്ടില്ലെന്ന് മന്ത്രി. ചുരുക്കത്തിൽ അടിമുടി അവ്യക്തമാണ് GST പരിഷ്കാരം. വിലക്കുറവിനെ ചൊല്ലി ചെറുകിട കച്ചവടക്കാരും സാധാരണക്കാരും തമ്മിലുള്ള വാക്പോരിന് വഴിവെക്കുമെന്ന് ഉറപ്പായി.